ഹായ് ഹലോ. ആ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറയാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓഫറുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, കോംബോ ഓഫറുകൾ, ആടി സെയിൽ കോംബോ, അതുപോലെ സ്റ്റോക്ക് ക്ലിയറൻസ് കോംബോ. ഈ ഇത് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, വളരെ ചെറിയ പ്രൈസിനാണ് ഈ ഒരു കോംബോ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓർഡറുകൾ, ഒരുപാട് ഓർഡറുകൾ വരും. ഏതാണ്ട് ആയിരത്തിനും രണ്ടായിരത്തിനും ഇടയ്ക്ക് ഓർഡറുകൾ ഓരോ കോംബോയിലും വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൾറെഡി കോംബോസ് ആകുമ്പോൾ, ഇതുപോലുള്ള ഓഫറുകളാകുമ്പോൾ ഒരുപാട് പേര് ഓർഡർ ചെയ്യും. അപ്പോൾ നമുക്ക് കൊറിയർ അയക്കുന്നത് നമ്മൾ ten to fifteen working days എന്നാണ് പറഞ്ഞ് പറയാറുള്ളത്. അപ്പോൾ ചില സമയങ്ങളിൽ ഇതുപോലുള്ള കോംബോ വരുമ്പോൾ നമ്മൾ ഈ ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് കുറച്ച് മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അത് ഓൾറെഡി നമ്മുടെ മുമ്പുള്ള എക്സ്പീരിയൻസ്, മുമ്പ് പല ഓഫറുകളും ഇങ്ങനെയായിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ പ്രാവശ്യം നമ്മൾ ഓഫറുകൾ കൊടുക്കുന്ന ടൈമിൽ തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഓഫറുകൾ അഥവാ ഇച്ചിരി ലേറ്റായി പോയാലും കുഴപ്പമില്ല എന്നുള്ളവർ മാത്രമേ ഓർഡർ ചെയ്യാവൂ എന്നുള്ളത്. നിങ്ങൾക്ക് ആ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൽ വ്യക്തമായി പറയുന്നത് ഈ ഒരു കാര്യം കൊണ്ടാണ്. കാര്യം ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീണ്ടും ഇതുപോലെ കമൻസുകൾ വരുന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. ശരിക്കും നമ്മൾ ഈ ഓഫറുകൾ, ചെറിയ വിലയിലുള്ള ഓഫറുകൾ കൊടുക്കുന്നത് നമ്മുടെ ഫോളോവേഴ്സിനായിട്ടാണ്. ഫോളോവേഴ്സിനാകുമ്പോൾ നമ്മൾ നമ്മളറിയാം, നമ്മൾ മനസ്സിലാക്കുന്നവരാണ്. ഈ ഒരു ഓഫറുകൾ കൊടുത്തതിന് ശേഷമാണ് വയനാട്ടിലെ ഫ്ലഡ് ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ വന്നതും ഉരുൾപൊട്ടലുണ്ടായതും അതുപോലെ പല കൊറിയർ ഓഫീസുകളും വെള്ളം കയറുകയും കൊറിയർ തടസ്സപ്പെടുകയൊക്കെ ചെയ്തിരുന്ന ഇഷ്യൂസ് ഉണ്ടായിരുന്നതാണ്. അത് തന്നെ ഏതാണ്ട് ഒരാഴ്ചയോളം നമുക്ക് കൊറിയർ അയക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ നമ്മൾ നോർമലി പറയുന്ന ടെൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിൽ കുറേ ദിവസം അതിൽ തന്നെ കുറയുകയാണ്. ഇനി അടുത്തത് ഈ ആഴ്ച വരുമ്പോൾ തന്നെ ഈ ആഴ്ച വെനസ്ഡേ ഇൻഡിപെൻഡൻസ് ഡേ വരികയാണ്. അതായത് ചൊവ്വ ബുധൻ ഒന്നും തന്നെ നമുക്ക് കൊറിയർ അയക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറേ ഇഷ്യൂസ് വരുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ ഈ പതിനഞ്ച് ദിവസം എന്നുള്ളതിൽ മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വരാനൊക്കെ ചാൻസ് ഉണ്ടാവും എന്ന് മുൻകൂട്ടി നമ്മുടെ മുൻ കോംബോകളിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം കോംബോസ് കൊടുക്കുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രമേ ഈ ഓഫറുകൾ ഓർഡർ ചെയ്യാവുള്ളൂ എന്ന് വ്യക്തമായി പറയുന്നത്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേക്ക് വന്നിട്ട് ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നതും കാശ് വാങ്ങിച്ചിട്ട് വെച്ചിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്നതും അത് കമൻറ്റ് ബോക്സിൽ വന്ന് അങ്ങനെയുള്ള കമൻറ്റ് ഇട്ടിരിക്കില്ല കേട്ടോ. നിങ്ങൾക്ക് വ്യക്തമായി കഴിഞ്ഞ വീഡിയോകളിൽ തന്നെ ഞാൻ ഓപ്ഷൻസ് തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇൻ കേസ് എന്തെങ്കിലും ഡിലേ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യാനുള്ള, നിങ്ങളുടെ ഓർഡർ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമ്മളുടെ ഒഫീഷ്യൽ മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ഓർഡർ I D mention ചെയ്ത് ക്യാൻസലേഷൻ റിക്വസ്റ്റ് ഇട്ടാൽ മതിയാവും. ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്കത് ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്ത് റീഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്ത് കിട്ടും. ഇത് ഓൾറെഡി പല വീഡിയോസിലും ഞാൻ പറയുന്ന കാര്യമാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും വീണ്ടും വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഷൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എമൗണ്ട് അടച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്തെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല ഓർഡർ I D mention ചെയ്യാത്ത യാതൊരു കമൻറ്റുകളും നമ്മൾ ഹോൾഡ് ചെയ്യുന്നതല്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഓൾറെഡി ഈ ചെറിയ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞങ്ങൾ ഓൾമോസ്റ്റ് എയ്റ്റി പെർസെൻറ്റേജ് കൊറിയറുകൾ നമ്മൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് കോംബോയിലും ഏതാണ്ട് അൻപത്തിനാല് നാൽപ്പത്തി രണ്ട് അങ്ങനെ രണ്ട് അത്രയും സെറ്റ് കൊറിയറുകൾ ഓഫറുകൾ മാത്രമാണ് നമ്മൾ ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞ ആർക്കെങ്കിലും അത് റീഫണ്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒഫീഷ്യൽ മെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്ക് റീഫണ്ട് റിക്വസ്റ്റ് അയക്കാവുന്നതാണ്. റീഫണ്ട് ചെയ്ത് കിട്ടുന്നതാണ്. പിന്നെ അടുത്തത്, ഇനി നമ്മുടെ അടുത്ത റോസ് ലോഡ് വരുന്നത് ഈ സാ ഈ ഫ്രൈഡേ സാറ്റർഡേ ആയിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ ആയിരിക്കും അതിന് അടുത്ത ഇപ്പോൾ പെൻഡിങ് ഇരിക്കുന്ന കോമ്പോകൾ അയക്കുക. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമുക്ക് മെയിൽ ചെയ്യുക, റീഫണ്ട് മേടിക്കുക. ദയവായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. കാര്യം ഇങ്ങനെയുള്ള സംസാരങ്ങളും ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസും ഒഴിവാക്കാനാണ് നമ്മൾ ആദ്യം തന്നെ വീഡിയോസിലൂടെ ക്ലിയറായിട്ട് കാര്യങ്ങൾ പറയുന്നത്. അതൊക്കെ കേട്ട് മനസ്സിലാക്കിയിട്ടും പിന്നെയും വന്ന് ഇങ്ങനെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദയവായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഫോളോവേഴ്സ് മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഓഫറുകൾ ഓഫറുകൾ കൊടുക്കുന്നത് ഫോളോവേഴ്സിനായിട്ടാണ്. അവർക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് നമുക്ക് ഒരുപാടുണ്ട് താനും. അപ്പോൾ ദയവായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. ടാറ്റാ.